ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 31-ാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. ചെയ്യേണ്ട നിങ്ങൾക്ക്
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
കൊണ്ട് പറ്റാവുന്ന നല്ലൊരു പാർട്ടി കെട്ടിടം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്.
വീടിന്റെ പണി ഏതുവരെ എത്തി?
വീടിന്റെ പണി പൂർത്തിയാവാറായി.
ഇപ്പൊ ഏത് സ്റ്റേജിലാണ്? പൂശ കഴിഞ്ഞു?
ആ, പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി. പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി. അങ്ങനെ ചെയ്തു വെച്ച് ഇനി പാല് വെക്കാറായി. അത് ഒരു സന്തോഷം തന്നെ.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ മക്കളൊക്കെ?
ഇല്ല ഇല്ല.
tony achayan അഥവാ achayan gold ഇപ്പോൾ പുതിയതായിട്ട് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പുതിയൊരു നന്മ മരമാണ്. താൻ വളരുന്നു, കൂടെ തൻ പാവപ്പെട്ട കുറെ പേരെയും കൂടി കൈപിടിച്ച് ഉയർത്തുന്നു എന്ന രീതിയിൽ ലേബലിലൊക്കെ ഈ ചങ്ങായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്, കേരളത്തിൽ ഒരുപാട് നന്മ മരങ്ങളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞ നന്മ മരങ്ങളൊക്കെ പലപ്പോഴും ജനങ്ങളെ പറ്റിക്കുകയാണ്. സെൽഫ് പ്രൊമോഷന് വേണ്ടി ഞാൻ അവരെ സഹായിക്കുന്നു എന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്നു. അതുവഴി സ്വയം നന്നാവുകയാണ് ചെയ്യുന്നതെന്നും ജനങ്ങളെ വെറുതെ പറ്റിക്കുകയാണ്. ചിലവർക്ക് പൈസ കൊടുത്തിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയിപ്പിക്കുകയാണെന്ന് നമ്മൾ പലപ്പോഴും പല വീഡിയോകളിലൂടെ കാണാറുണ്ട്. ഉദാഹരണം ഒരുപാട് പേരുണ്ട്, ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത് നമ്മുടെ അച്ചായൻ ഗോൾഡിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ടോണി അച്ചായനെ കുറിച്ചിട്ടാണ്. ഈ ചങ്ങായിയുടെ വീഡിയോസ് ഞാൻ ഒരു 1.5 വർഷമായിട്ടാണ് സോഷ്യൽ മീഡിയ സ്ഥിരമായിട്ട് കണ്ടു തുടങ്ങുന്നത്. ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നു, പലരുടെയും പാവപ്പെട്ടവർ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുടെ വീടുകൾ തേടി ചെന്നിട്ട് അവർക്ക് കഴിക്കാനുള്ള അരി, അത് ഇത്, മാങ്ങ, തേങ്ങ, പിന്നെ പൈസകൾ എത്തിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ എത്തിച്ചു കൊടുക്കുമ്പോൾ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ ലക്ഷങ്ങൾ കൊടുത്തിട്ട് നടന്മാരെ നടിമാരെ കൊണ്ടുവന്നിട്ട് തന്റെ സ്ഥാപനം പ്രൊമോട്ട് ചെയ്യുന്നതിനേക്കാളും വളരെ ഒരു നല്ലതാണ് ഈ പറയുന്ന പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുത്തിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ സ്വന്തം സ്ഥാപനത്തെ കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, വളരെ നല്ല കാര്യമാണ്, അതിനൊന്നും തെറ്റു പറയുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് സർക്കാർ കൊടുത്ത സഹായങ്ങൾ പോലും താനാണ് കൊടുത്തതെന്നും പറഞ്ഞിട്ട് തന്റെ സ്ഥാപനത്തിന് ഒരു പ്രൊമോഷൻ കൊണ്ടുവരുന്നത് തെറ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് എന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന സമയത്ത് പറഞ്ഞ ഒരു ഡയലോഗ് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, 40 കടക്കൊപ്പം പാവപ്പെട്ട 40 കുടുംബത്തിന് വീട്. ഇത് അച്ചായന്റെ പുതിയൊരു സ്ഥാപനത്തിന്റെ സമയത്ത് അദ്ദേഹം കൊടുത്ത, എന്ന് വെച്ചാൽ ഈ പറയുന്ന മീഡിയക്കാർക്ക് കൊടുത്തൊരു ഡയലോഗിലുള്ള ഡയലോഗാണത്. എന്ന് വെച്ചാൽ പാവപ്പെട്ട 40 പേർക്ക്, ഞാനൊരു 40 സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ 40 പാവപ്പെട്ടവർക്ക് 40 വീട് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം ആ പറയുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് തന്നെ ഈ മയക്കും പിടിച്ച് വന്നവരോട് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കത് എന്താണെന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ നിലവിൽ ഏകദേശം 36 വീട് വെച്ചു. ഇപ്പൊ 4 വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 40 വീട്, 40 കടയാ. ഈ വ്യാഴാഴ്ച ആകുമ്പോ 40 കടയാകും. പത്തനംതിട്ട കൂടെ കൂട്ടി ആ 40 കട എന്നുള്ള എന്റെ സ്വപ്നമായിരുന്നു. 4 എണ്ണം 40 കടയാവുകയാണ്. ആ 40 കടയ്ക്കൊപ്പം 40 വീട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓരോ കടയ്ക്കൊപ്പം ഓരോ വീട്.
ഓരോ കടയ്ക്കൊപ്പം ഓരോ.
അപ്പൊ നിന്റെ നൂറ് വീട് പോലെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ, അപ്പം നമുക്ക് ജനങ്ങൾ പ്രാർത്ഥിക്കട്ടെ.
അത്രയും വീടാവുമല്ലോ.
എത്ര കടകളോ അത്ര വീടുകൾ പാവമുണ്ടായി.
അതെ, അത്രയും. ദുബായിലൊക്കെ എത്ര കട?
ദുബായ് അമ്പാമത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
തന്നെ ഞാൻ വളരും, എന്നൊപ്പം പാവപ്പെട്ടവരെ വളർത്തുന്നു, അത് നല്ല കാര്യമാണ്, നല്ല സ്കീമാണ്, ഞാൻ തെറ്റാണെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ 40 സ്ഥാപനം ഞാൻ ഉണ്ടാക്കുമ്പോൾ 40 പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് 31-ാമത്തെ വീട് കൊടുത്ത ഒരു വ്യക്തിയുടെ വീഡിയോസ് ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു വീട് സത്യം പറഞ്ഞാൽ അവർക്ക് ലൈഫ് പ്ലാനിന്റെ ഭാഗമായിട്ട് കിട്ടിയൊരു വീടാണ്. ആ വീട് ആണ് ഇദ്ദേഹം കൊടുത്തതായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്ത് പ്രൊമോഷൻ തന്റെ സ്ഥാപനത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊരു ആരോപണം ഇദ്ദേഹത്തിനെതിരെ കേൾക്കാനിടയുണ്ടായിരുന്നു. ഇപ്പൊ നമ്മ വീഡിയോസൊക്കെ ചെയ്യുന്ന മറ്റേ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, രജീഷ് എന്നെന്തോണ്, ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന ചങ്ങായിയാണ്. അദ്ദേഹം ഈ പറഞ്ഞ ലൈഫ് പ്ലാന്റെ വീട് കിട്ടിയവരെ അരികിൽ പോയിട്ട് അവർക്ക് ഉണ്ടാവുന്ന അവരുടെ സന്തോഷങ്ങൾ എന്ന് വെച്ചാൽ വീടൊന്നുമില്ലാതെ വൈകല്യങ്ങളുള്ള ആൾക്കാർ, എന്ന് വെച്ചാൽ ഒന്നും കഴിയാത്ത ആൾക്കാർക്ക് സർക്കാർ കൊടുത്ത വീട്, അപ്പൊ ആ വീട് കിട്ടിയിട്ട് അവർക്കുള്ള സന്തോഷം എന്താണെന്നൊക്കെ തന്റെ ചാനലിൽ കൂടി അദ്ദേഹം ഷെയർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ 31-ാമത്തെ വീട് tony achayan തന്നെ കൊണ്ട് ഇത്രയും കഴിയുള്ളൂ എന്ന് പറഞ്ഞ് വെച്ച് കൊടുത്ത വീട് തന്നെയാണ് ലൈഫ് പ്ലാന്റെ വീടായിട്ട് ഈ പറയുന്ന രജീഷ് എന്ന് പറയുന്ന ചേട്ടൻ ആളുടെ ചാനലിൽ കാണിച്ചേക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന tony achayan കാണിക്കുന്ന വീട് സത്യത്തിൽ ഗവൺമെന്റ് കൊടുത്തേക്കുന്ന വീടാണ്, അഥവാ നമ്മുടെ സർക്കാർ കൊടുത്തേക്കുന്ന വീടാണ്. പ്രൊമോഷനൊക്കെ നല്ലതാണ്, പക്ഷെ സർക്കാർ കൊടുത്തിരിക്കുന്ന വീട് താൻ കൊടുത്തതാണെന്ന് പറഞ്ഞ് പ്രൊമോഷൻ ചെയ്യുന്നത് ശരിയല്ല. ഇത് ഞാൻ വെറുതെ പറഞ്ഞു വന്നല്ല. എന്തായാലും ടോണി അച്ചായന്റെ ചാനലിൽ വന്നേക്കണ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 31-ാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേല കുടിയിലാണ് താമസിക്കുന്നത്. ഇവരെ ഒരു 5 കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവരെ ഒരു മാസം തള്ളി നിൽക്കുന്നത്. ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല. കാരണം
വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല നമുക്ക്.
ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്ന കാണണം. നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക എന്ന്, അല്ലെ?
അതെ.
എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ പുതിയ ഡ്രസ്സ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം കൊണ്ടുപോകാൻ.
അതെ,
സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാ മതിയോ?
അത് അച്ചായൻ തോന്നുന്നാൽ മതി.
സന്തോഷമായില്ല വീട് കണ്ടപ്പം?
സന്തോഷം.
ഇത് നമുക്ക് ഒരു മുറി, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. ബാ. എന്നെ കൊണ്ട് പറ്റാവുന്ന നല്ലൊരു വാർക്ക കെട്ടിടം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്.
കാണാൻ വഴി വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വന്ന നിങ്ങൾ നമ്മളെ ഇവിടെ താമസമാക്കിയതിലും ഒരു പുതിയ കെട്ടിടം തന്ന് സഹായത്തിനും വളരെ സന്തോഷമുണ്ട്.
ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട് വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. പോകട്ടെ.
ഞാൻ വീണ്ടും ഒന്നുകൂടി കേട്ട് നോക്കിയാണ്. അച്ചായൻ ഇത് പറയുന്നത് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കെട്ടിടം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാണ്ട് ഗവൺമെന്റ് വെച്ചു കൊടുത്ത വീടാണെന്നൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ലൈഫിന്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഇപ്പൊ 5 ലക്ഷം ഇല്ല, 6 ലക്ഷം രൂപ അങ്ങനെ ലൈഫിന്റെ പ്ലാൻ വീട് കിട്ടണത്. സ്ഥലമുണ്ടെങ്കിൽ 4 ലക്ഷം രൂപ എന്തായിരുന്നു എൻ്റെ അറിവിൽ കേട്ടോ, ഒരു കൊറോണ സമയത്ത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കാശ് കൂടിയിട്ടുണ്ടെന്ന് അറിയാം. എന്നാലും ഈ പറയുന്ന 400 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് ആണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ വീടിനുള്ള ഒരു 6 ലക്ഷം രൂപ കൊടുക്കും. അല്ലെങ്കിൽ വീട് സ്ഥലം മേടിക്കാൻ ഇത്ര എമൗണ്ട്, അതിൻ്റെ വീട് പണിയാൻ വേണ്ടി ഇത്ര എമൗണ്ട്. അങ്ങനെയാണ് ആദ്യത്തെ ഗഡു. നമ്മളൊക്കെ അങ്ങനെയൊക്കെ വീടുണ്ടാക്കിയ ടീമുകളാണ്, നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്. അപ്പൊ അങ്ങനെയാണ് കിട്ടണത്. അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ആ വീട്ടിൽ ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ടൈലിടണം, അടുക്കള ടൈലിടണം, ഹാടി വേണം നമ്മുടെ കയ്യിൽ നിന്ന് ടൈലിട്ടാൽ മതി, ബാത്റൂം ടൈലിട്ടോളണം, തേച്ചോളണം, വീടിന്റെ ഫ്രണ്ട് ഏരിയയും തേക്കണം, ഉള്ളും തേച്ചിട്ടുണ്ടാവണം. ഇങ്ങനെയാണ് ഗവൺമെന്റ് ആ വീടിന് ഇത് തരുമ്പോ. അതിങ്ങനെ ചെയ്യും തോറുമാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരേ ഒരു ഗഡുവായിട്ട് തരണം. 4 ഗഡുവായിട്ടാണ് നമ്മൾ വീടുണ്ടാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഈ ലൈഫ് പ്ലാന്റെ ഭാഗമായിട്ട് വീട് കിട്ടുന്നത്. ചിലപ്പോൾ നമുക്ക് ഇപ്പൊ മൊത്തം പണി ചെയ്യാൻ പറ്റില്ല, ആരെങ്കിലൊക്കെ നമ്മളെ സഹായിക്കും. ചിലപ്പോൾ അച്ചായൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാം കേട്ടോ. അങ്ങനെ സഹായിക്കാറുണ്ടെന്ന് വെച്ചാൽ ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന എത്ര എമൗണ്ട് വെച്ചിട്ട് ഒരു വീട് മൊത്തമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റൂല. അപ്പൊ അതിന് ചിലപ്പോൾ പെയിന്റ് ചെയ്യാനാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സൈഡ് തേക്കാനാണെങ്കിലോ ഒക്കെ ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും സഹായിക്കും. നമ്മുടെ സ്വന്തമായിട്ട് നമ്മളെ ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായം നമ്മൾ മേടിക്കും. അങ്ങനെയൊക്കെ മേടിച്ച് വീടുണ്ടാക്കും. ഇപ്പൊ നമുക്ക് ലൈഫ് പ്ലാനിന്റെ എമൗണ്ട് കിട്ടിയാൽ പോലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ കാശ് എടുത്തിട്ടാണ് ടൈലിട്ടത്, പിന്നെ തേച്ചതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തേക്കണതാണ്. പിന്നെ വെള്ളത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യണതാണ്. അച്ചായൻ അങ്ങനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അച്ചായന് പറയാം ഇപ്പൊ ഇങ്ങനെ ഒരു വീട് കിട്ടിയാണ്, പക്ഷെ എന്നെ കൊണ്ടായ രീതിയിൽ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ ഇവർ കയറി കിടക്കാൻ പറ്റുന്ന ഒരു നല്ല വീടാക്കാൻ ബാക്കി എമൗണ്ട് ഞാൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഇതങ്ങനെയല്ല അച്ചായൻ പറഞ്ഞത്, അതൊന്നും പറഞ്ഞിട്ടില്ല. അച്ചായൻ പറഞ്ഞേക്കണ ഒരു നല്ല കെട്ടിടം എന്നെ കൊണ്ടായ രീതിയിൽ ഇവർ കയറി കിടക്കാൻ പറ്റുന്ന ഒരു വീട് ഉണ്ടാക്കി ഞാൻ കൊടുത്തു എന്ന രീതിയിലാണ് അച്ചായൻ പറഞ്ഞു വെക്കണത്. ഇതെന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ അച്ചായൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് നവംബർ മാസത്തിലെ നവംബർ 14 2025 ആണെങ്കിൽ ഡിസംബർ മാസത്തിൽ ഈ രജീഷ് എന്ന് പറയുന്ന ചേട്ടൻ, അങ്ങനെയാണ് നാളുടെ പേരിന് എനിക്ക് അറിവ്, അദ്ദേഹത്തിന്റെ ചാനലിൽ ഈ ലൈഫ് പ്ലാന്റെ വീഡിയോയിൽ കിട്ടിയേക്കണം പാവപ്പെട്ടവരെ ഒരു ഇന്റർവ്യൂ പോലെ അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണിച്ച അവരുടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ അവർക്ക് ഈ വീട് കിട്ടുന്നതിനെ കുറിച്ചും അതിന്റെ സന്തോഷത്തെ കുറിച്ചൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നമുക്ക് ഒന്ന് കേട്ടോക്കാം. ആ വീഡിയോ തന്നെ ഈ വീട് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഗവൺമെന്റ് വെച്ചുകൊടുത്തിരിക്കുന്ന വീട്, ലൈഫ് പ്ലാന്റെ വീടായിട്ട് ഗവൺമെന്റ് വെച്ചുകൊടുത്തിരിക്കുന്ന വീട് താൻ ഉണ്ടാക്കി കൊടുത്താണെന്ന് പറഞ്ഞിട്ട് തന്റെ സ്ഥാപനത്തിന് achayan gold എന്ന് പറഞ്ഞിട്ട് തന്റെ സ്ഥാപനത്തിന് ഒരു പ്രൊമോഷൻ ആക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ അതൊരുമാതിരി നാറിയ സ്വഭാവമല്ലേ? ആരാനും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു പരിപാടി, അതൊരു നാറിയ സ്വഭാവം പോയി. ഇതിൽ അച്ചായൻ, ഞാൻ കമന്റ് ബോക്സുകളിൽ പലപ്പോഴും അച്ചായൻ തീയാണ്, നന്മയാണ്, അതാണ് മാങ്ങാത്തൊല്ലിയാണെന്ന് പറയുമ്പോൾ ഇത് അച്ചായൻ തീയല്ല, തീട്ടമാണ്. ഞാൻ ചിലപ്പോൾ എൻ്റെ ഇതടക്കം തമ്മിലടക്കം ഞാൻ അങ്ങനെ കൊടുക്കും, അച്ചായൻ തീയാണോ തീട്ടമാണോ എന്ന് ചോദിച്ചിട്ട്. എന്തായാലും ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
നിങ്ങൾക്കറിയാവോ, 10 മിനിറ്റിൽ ഒരു വീട് ഉയരുന്നൊരു പദ്ധതിയുണ്ട്. അതായത് മണിക്കൂറിൽ 6 വീട്. ഒരു ദിവസം ശരാശരി 152 വീടുകളാണ് ഉയരുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത്. എന്റെ പുറകിൽ കാണുന്ന വഴി കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടനൊരു വീട് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറി പോണത്. ഇവിടെ എത്ര നാളായിട്ട് ജീവിക്കുന്നു?
ഇവിടെ എന്റെ ഭർത്താവ് 50 വർഷം കൊണ്ട് താമസിക്കണം. ഞാൻ വന്നിട്ട് 30 കൊല്ലം കഴിഞ്ഞു.
ആ ഓ, കാല് വയ്യാതായത് നേരത്തെ
അല്ല, 5 വർഷം കഴിഞ്ഞു.
5 വർഷമായിട്ട്. അപ്പൊ 5 വർഷമായിട്ട് ഈ വഴിയിൽ ഇങ്ങനെയാണ് കയറി വരുന്നത്.
ആ, ഇങ്ങനെ നടക്കുകയാണ്, ഇറങ്ങി കയറി ഇരുന്ന് ഇറങ്ങിയാണ് പോണത്.
ആ,
എന്ത് വീടിന്റെ പണി പൂർത്തിയാവാറായി.
വീടിന്റെ പണി ഏതുവരെ എത്തി? ആ, ഇപ്പൊ ഏത് സ്റ്റേജിലാണ്?
ആ
പൂശ കഴിഞ്ഞു.
ആ പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ആ, ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ആ,
പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി.
ഉം
അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് വെച്ചാറായി.
ഉം
അത് ഒരു സന്തോഷം തന്നെ. ഇനിയിപ്പ ഇല്ല ഇല്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ മക്കളൊക്കെ? രണ്ടുപേരും കൂടെ ഇവിടെ അങ്ങ് അത്യാവശ്യം ബുദ്ധിമുട്ടുകൾ കഴിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
ആ അത് ആ അത് ഇത് ഇപ്പം ടാർപ്പാള ഒരാള് 5000 രൂപ തന്നോണ്ട് അത് വാങ്ങിച്ച് ഒക്കെ കെട്ടി. നമുക്ക് വരുമാനമൊന്നുമില്ല, ആരും തരാനും ഇല്ല. പോയിട്ട് എനിക്ക് കിട്ടി. അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോണു.
നമുക്കൊരു ആത്മവിശ്വാസം വന്ന്
ഓ, സന്തോഷമായിട്ട് ചെന്ന് കിടക്കാം.
ഈ മുരുകൻ ചേട്ടന്റെ വീട്ടിനകത്തേക്ക് വണ്ടി വരും. ഈ മണൽ കിടക്കുന്നതുകൊണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത്. ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. മുരുകൻ ചേട്ടൻ അവിടെ ഇരുന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്ന് ഇറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത്. ആ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവാണ്. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻ ചേട്ടന്റെ കൂടെ വന്നതാണ്. അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻ ചേട്ടന്റെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണാം. അതാണ് ശരിക്കുള്ള ലൈഫ്. ഇത് കിട്ടിയപ്പോ എത്രത്തോളം ആശ്വാസവും സന്തോഷവും ഉണ്ട്?
എനിക്ക് ഇത് ഒരു മനസ്സമാധാനമുണ്ട് ഇപ്പം. മറ്റേത് കാറ്റടിച്ച് പറക്കും എന്നുള്ള ഒരു ഇതായിരുന്നു.
ഇത് സത്യത്തിൽ ആരാണ് കള്ളം പറയുന്നത്? നവംബറിൽ അച്ചായൻ വന്ന് പാല് കാച്ചുണ്ട്, അച്ചായനൊരു വീട് കൊടുത്തെന്ന് പറയുന്നുണ്ട്, ഇവരെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അച്ചായനെ കൊണ്ട് വാതിലൊക്കെ തുറപ്പിക്കേണ്ടി വരും. എന്നാൽ ഡിസംബർ മാസത്തിൽ ഈ പറയുന്ന ചേട്ടൻ വന്നിട്ട് ഇവരുടെ ഈ പറഞ്ഞ ലൈഫിന്റെ പ്ലാന്റെ വീട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിൽ ഇവർ പറയുന്നത് എന്താണ്? ഇനി വീട്ടിൽ താമസിക്കാൻ പോകുന്ന ബാക്കി പണികളൊക്കെ നടക്കുന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ബ്ലോക്കിൽ നിന്ന് സ്ഥലം കിട്ടി, ലൈഫിന്റെ പ്ലാന്റെ വീട്. പിന്നെ ഈ പറയുന്ന വണ്ടി വരുന്ന അത് ഈ ലൈഫിന്റെ പ്ലാന്റെ വീടിന് നമുക്ക് ഇതാവണമെങ്കിൽ തന്നെ, എന്ന് വെച്ചാൽ സാങ്ഷൻ ആവണമെങ്കിൽ തന്നെ വണ്ടി വരാനുള്ള വഴി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനത്തെ ഒരു സ്ഥലത്ത് സ്ഥലം മേടിച്ച് വീടുണ്ടാക്കിയാൽ മാത്രമേ സാങ്ഷൻ ആവുള്ളൂ. മനസ്സിലായോ? ഒരു വീടുണ്ടാക്കുന്ന സ്ഥലം കാണാൻ അവർ ആദ്യം വരും. അപ്പൊ അവർക്ക് വണ്ടി വരാനുള്ള വഴി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് വീടുണ്ടാക്കാൻ സാങ്ഷൻ തരുള്ളൂ. അങ്ങനെ ലൈഫിന്റെ പ്ലാന്റെ കാര്യങ്ങൾ. ഇതിൽ അച്ചായൻ ഈ പറഞ്ഞ പോലെ തന്നെ പാവങ്ങളാണ്, മനസ്സിലായോ? രണ്ടുപേര് പാവങ്ങളാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ നിന്ന് തന്നാല് അതിനുള്ളൊരു പൈസ തരാം, അല്ലെങ്കിൽ ചെലവിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ചിലപ്പോൾ നിന്ന് പോകും. ഈ അച്ചായനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ, അച്ചായൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നല്ല പറഞ്ഞു. പക്ഷെ സർക്കാരിന്റെ ഒരു സഹായം എടുത്തിട്ട് താൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് തന്റെ സ്ഥാപനത്തിന് ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ സർക്കാർ ഈ അച്ചായനെതിരെ ഒരു കേസ് എടുക്കേണ്ടി വരും എന്നാണ് തോന്നിയത്. പിന്നെ അച്ചായനെ തന്നെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർ പറഞ്ഞു കൊടുത്ത ഐഡിയ ആവാം. ഇയാളുടെ ചില ഡയലോഗുകളൊക്കെ കാണുമ്പോൾ പല വീഡിയോസിലും ഇയാൾ പറയുന്ന ഡയലോഗ് കാണുമ്പോൾ തനി നാടകമായിട്ട് തോന്നാറുള്ളൂ, ചിരി വരും. ഇയാൾ പറയുന്ന അച്ചായന്റെ പണമുണ്ടാ, അച്ചായന്റെ പണമുണ്ട് മക്കളെ, അത് ഞാനിങ്ങനെ വാരി എറിയാണ് എന്നുള്ള ഡയലോഗൊക്കെ ഇയാൾ പറഞ്ഞേക്കാം. എന്നിട്ട് പണമുണ്ട്, ഞാനത് വാരി എറിയാണ്, അച്ചായന്റെ പണം നിങ്ങളുടെയാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗ് കേൾക്കുമേ എന്റെ തമ്പുരാനെ. ഏതായാലും കുറച്ചുകൂടി ഉണ്ട് വീഡിയോ, നമുക്ക് കേട്ടോക്കാം.
അതുകൊണ്ടിരിക്കുള്ളൂ. ഇതിനിപ്പോ കാറ്റടിക്കുന്നു പേടിക്കണ്ടല്ലോ, സുഖമായിട്ട് ഇരിക്കുക. നമ്മളെ സർക്കാർ ഇത്രയും തന്ന് സഹായിച്ചില്ലേ, അതിലെ വലിയ പുണ്യം. മരിക്കുന്നവരെ ഇവിടെ കിടക്കാം.
ഇത് നമ്മളെ അർഹതപ്പെട്ട കാര്യമാണ്, നമുക്ക് കിട്ടേണ്ടതാ, നമ്മുടെ അവകാശമാണ്.
വാ നമ്മളോ അതേ ഉള്ളൂ.
അപ്പൊ ലാസ്റ്റ് ഘട്ട പണികളാണ് ഇപ്പൊ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ലാസ്റ്റിലുള്ള പണിയാണ്.
പണി ഊർജിതമായിട്ട് നടക്കുന്നുണ്ടോ?
ഇനി ഒരു 2 ദിവസം പണി കൂടെ ഉള്ളൂ.
ആ.
പണി കംപ്ലീറ്റും പൂർത്തിയായി. ഇനി ഏതെങ്കിലും നല്ലൊരു ദിവസം നോക്കി കയറണം.
ഈ എന്നത്തേക്ക് കേറാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു 15-ാം തീയതി ഭാഗത്തേക്ക് കയറണം.
ആ, അടിപൊളി. അത് കണ്ടോ, ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പൊ പണി തകൃതിയായിട്ട് തീരുന്നു.
ഒരു 5-6 ആളുകളൊക്കെ വിളിക്കണം, ചുമ്മാ ആക്കാറുണ്ട്.
ആ ആ.
5-6 ആളുകളൊക്കെ വിളിക്കണം. പിന്നെ
അപ്പൊ എന്നെയൊക്കെ വിളിക്കുവോ?
പിന്നെ നിങ്ങളെ മോൾ നമ്പർ തന്നിട്ട് പേര് കൃത്യമായിട്ട് വിളിച്ചേക്കും.
അതെ. അപ്പൊ ആ ഒരു ഹാപ്പിനെസ് മനസ്സിലായില്ലേ നിങ്ങക്ക്? അതായത് ഡേറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തലയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. കാരണം പണികൾ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അതാണ് കാൽക്കുലേഷൻ. നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ആ പണി എപ്പോ തീരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ, അതിവിടെ ഉണ്ട്.
ഉണ്ട്.
ആ, എപ്പോ തീരുമെന്ന് പറഞ്ഞ് നിൽക്കുക. പക്ഷെ മനസ്സിനകത്ത് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കാണുമ്പോ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ലൈഫ് പദ്ധതിയിലൂടെ 5,98,102 വീടുകളാണ് മൊത്തം അനുവദിച്ചിട്ടുള്ളത്. ഗുണഭോക്താക്കളെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നത് സംബന്ധിച്ച് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് പദ്ധതി മുന്നോട്ട്.
മുന്നോട്ട് പോകുന്നത്.
ലൈഫ് മിഷന്റെ വീടുകൾ കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ ജനങ്ങൾ എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നതെന്ന് കൂടി കാണണം. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മൾ tony achayan ചെല്ലുന്ന സമയത്ത് ആരും സഹായിക്കാനില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല, എവിടെ നിന്നൊന്നുമില്ല, കയറി കിടക്കാൻ ഒരു ഇതില്ല, മുന്നോട്ടൊരു ലക്ഷ്യമില്ല എന്നൊക്കെ പറഞ്ഞവര് ഈ പറയുന്ന വീട് ഈ പറഞ്ഞ tony achayan ചെല്ലുന്ന സമയത്ത് തന്നെ അവർക്ക് ഈ വീട് സാങ്ഷൻ ആയിട്ടുണ്ടാവുമല്ലോ. കാരണം നവംബറിൽ ചെന്ന വീട് അത്ര ആയിട്ടുണ്ടെങ്കിൽ നവംബറിൽ പാല് കാച്ചി കയറി കിടക്കുന്ന രീതിയിലാണ് tony achayan വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കണത്. അത്രയും ആയിട്ടുള്ള വീട് ഡിസംബറിൽ, നവംബർ കഴിഞ്ഞ അടുത്ത മാസം ഡിസംബറിൽ രജിച്ചേട്ടൻ ചെന്ന് വീട് കൊടുക്കുകയാണ്. അപ്പൊ നവംബറിൽ tony achayan ചെല്ലുന്നതിനേക്കാൾ മുമ്പേ ഗവൺമെന്റിന്റെ വീട് കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. അതിന്റെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. എന്നിട്ടും ഇവർ ഈ പറയുന്ന tony അച്ചായന്റെ ചാനലിൽ പറഞ്ഞേക്കണം എന്താണ്, ഞങ്ങൾക്ക് സർക്കാർ ആരുമില്ല എന്നാണ് പറയുന്നത്. ഇവരെ സഹായിക്കാൻ ഇവർക്കൊന്നും കൊടുക്കാൻ ആരുമില്ല എന്ന് പറയുന്നുണ്ട്. ഈ ജനങ്ങൾ ഈ സഹായം ചെയ്യുന്ന സർക്കാരിനെ പോലും തള്ളി പറയുകയാണ്. അപ്പൊ ലൈഫ് മിഷന്റെ ഇത് പാവങ്ങളാണ് കേട്ടോ. ഇപ്പൊ അവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞതായിരിക്കാം, ഇല്ലെന്നൊന്നല്ല. എന്നാലും ഒന്ന് നോക്കാം, ഗവൺമെന്റ് ഒന്ന് ശ്രദ്ധിക്കാം. കാരണം ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ ജനങ്ങൾ കൊടുക്കണുള്ളൂ, അതുപോലും തട്ടിയെടുക്കാൻ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട് നടക്കുന്നുണ്ട് എന്ന് ഓർക്കുക. പിന്നെ ഗവൺമെന്റ് കാണാതെ പോകുന്ന കുറെ ജനങ്ങളെ ഇങ്ങനെയുള്ള കുറെ സോക്കോൾഡ് നന്മ മരങ്ങൾ വന്ന് സഹായിച്ച് ഗവൺമെന്റിന്റെ മുഖത്തന്നെ മഷിയടിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ നല്ലതാണ്. എന്തായാലും ലൈഫ് മിഷന്റെ ഒക്കെ ഭാഗങ്ങളിൽ നിന്നിട്ടും ഈ ടോണി അച്ചായനെതിരെ ഏതെങ്കിലും ഒരു കേസ് വരുമോ ഇല്ലയോ എന്നുള്ള കണ്ടറിയാം. ഇനി അതേപോലെ തന്നെ ഇദ്ദേഹം ചെയ്തു കൊടുത്തിരിക്കുന്നത് ഇപ്പൊ 31-ാമത്തെ വീടാണ് ഈ ഗവൺമെന്റിന്റെ വീട്, സ്വന്തം വീടാണ്, അല്ലെങ്കിൽ സ്വയം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തേക്കണത്. 40 വീടുകളാണ് പറഞ്ഞേക്കണത്. ബാക്കിയുള്ള വീടുകൾ കൊടുത്തേക്കണ വീടുകൾ എന്ന് വെച്ചാൽ ബാക്കി 30 വീടുകളുടെ കാര്യങ്ങൾ എന്താണെന്നൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതും വല്ല ലൈഫ് പ്ലാന്റെ വീടുകളാണോ എന്ന് കണ്ടറിയാം. ഓക്കെ, വരും ദിവസങ്ങൾ മറ്റൊരു വീഡിയോ കണ്ടറിയാം. അടുത്ത നന്മ മരത്തെ കുറിച്ച് നമുക്ക് പിന്നീട് കേൾക്കാം.